ഡോൺ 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 കൊള്ളാലോ. Don Don Don.
അപ്പൊ ബ്രാൻഡ് ഡോൺ ആയിപ്പോയി, ഡോർ അങ്ങ് മങ്ങും മിക്കവാറും.
ആ അതെ, ആ, ഡോൺ അല്ല, അതൊരു കൊള്ളാം. ഉം. ഞാൻ ഇതുപോലെ ഇവിടെ ആളുകൾ വരുമ്പോ ഈ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു, അത് എല്ലാവരോടും ഞാൻ സംസാരത്തിന് ഒരുപാട് ഇരിക്കത്തുമില്ല. കാരണം നമ്മളുമായിട്ട് ആസ്വദിക്കുന്നവരുടെ അടുക്കലേ ഇരിക്കാറുള്ളൂ. ഇവിടെ അല്ലാതുള്ള സീരിയസ് ആയിട്ടുള്ളവർ വരും, സന്യാസി വര്യന്മാർ. അവരുടെ അടുത്തിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയല്ല. അപ്പോൾ അവരുടെ അടുത്തിരിക്കുമ്പോൾ തമാശയൊക്കെ വരും. പിന്നെ അവരും എൻ്റെ കൂടെ അങ്ങ് കുഞ്ഞു കുട്ടികളെ പോലെയാവും. കുറേ നേരമൊക്കെ ഞാനിങ്ങനെ പിടിച്ചിരിക്കും. പിന്നെ എൻ്റെ കൺട്രോള് പോകുമ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങ് ആയി ഇങ്ങ് സംസാരിക്കും.
നമ്മൾ കഴിഞ്ഞ തവണ വന്ന് സംസാരിച്ചതിന് ശേഷം ആ വീഡിയോ കണ്ട പലരും വളരെ ആശ്ചര്യത്തോടാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്,
ഉം. ഉം.
ആ തെറി പറയുന്ന പെണ്ണുമ്പിള്ളയുടെ അടുത്ത് എങ്ങനെ പോയി, എന്തിനു പോയി?
ഉം. ഉം.
ഏ ഇങ്ങനൊരു വളരെ മോശമായ പ്രതിച്ഛായയാണ് നാട്ടിലുള്ളത് ദിവ്യാരാജിനെ കുറിച്ചുള്ളത്.
ഉം. ഉം. ഉം.
ഈ പ്രതിച്ഛായയിൽ ഇങ്ങനെ ജീവിക്കാനാണോ തുടരാനാണോ ആഗ്രഹിക്കുന്നത്, അതോ ഒരു മാറ്റം വരുത്തണോ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിച്ഛായ സമൂഹത്തിൽ വന്ന് പതിച്ചു?
മക്കളെ, ഈ പ്രതിച്ഛായ ഉണ്ടാക്കിയത് ഞാനല്ലല്ലോ. സീരിയസ്. അതുപോലെ തന്നെ അവരുടെ വാക്കുകളാണത്. അല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ പേരറിയില്ല, റോയി എന്ന ആള് ഇപ്പോൾ പറയുന്ന ഈ ആളുടെ വാക്കുകളാണ് ഞാൻ കേൾക്കുന്നത്.
റോയ്
ഇങ്ങനെ മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാൻ ഇത് കേൾക്കുന്നത് ഇദ്ദേഹ ഈ ദേഹത്തിന്റെ ദേഹത്തിന്റെ വാക്കുകളാണ്. അപ്പോൾ എനിക്കിവിടെ ഒരു പ്രതിച്ഛായയിൽ ജീവിക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് ഞാൻ. മറ്റുള്ളവര് നമ്മളെ ഒരു ഇതുപോലെ ആക്കി എടുക്കുന്ന, ഇങ്ങനൊരു ചായ ഉണ്ടാക്കി എടുക്കുന്നതാണ്. ആ ചായ അവരുണ്ടാക്കി എടുക്കുന്നതാണ്.
അല്ല, ഓക്കെ ഓക്കെ പക്ഷേ സാധാരണ തെറി പറയുന്നവരെല്ലാം കൂടുതലും പുരുഷന്മാരാണ്.
അത് അവര് തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ. ഉം.
സ്ത്രീകൾ അങ്ങനെ തെറി പറയാറില്ല.
ഉം.
അപൂർവം ചിലരായിട്ടുള്ള വളരെ ചെറിയ ശതമാനം ആൾക്കാരുള്ളത്.
ഉം.
അവിടെയാണ് ഒരു സ്ത്രീയായ ദിവ്യരാജ് വന്ന് തെറിയായിട്ട് സംസാരിക്കുന്നവരോട് അതിനപ്പുറത്ത് തെറി പറഞ്ഞ് പ്രതിരോധിച്ച് പ്രതിരോധിച്ച് നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
ഉം. ഓക്കെ, എൻ്റെ പേര് തന്നെ നാഗ സൈരന്ദ്രി ദേവി. കാരണം ഇപ്പോൾ നിലവിൽ അതാണ്, ആ പേരാണ് ഉള്ളത്. അപ്പൊ അത് പറയുന്നതായിരിക്കും ഒന്നും കൂടെ നന്നായിട്ടുള്ളൂ.
ഉം.
കാരണം അത് പറഞ്ഞ ദിവ്യ രാജ ഒക്കെ അതൊക്കെയാണ്. എന്നാൽ നിങ്ങളൊക്കെ തന്നെ അറിയപ്പെട്ടത് നാഗസൈരന്ദ്രി ദേവി എന്ന.
ഓക്കെ,
അപ്പോൾ ആ പേര് പറയുന്നത് കൂടുതൽ നന്നായിരിക്കും നന്നായിരിക്കും.
കുറച്ചുകൂടെ നല്ലതാണ്. ഉം. ഉം.
മറ്റേ പേര് പറയുമ്പോഴേ അത് പഴയ ആളല്ല, പഴയത് പുതിയതില്ല, ഈ ആളും അത് തന്നെ.
പഴയ പഴയ ആളാണ് അത്, പഴയ ആള്. ഉം. ഇല്ല. ഉം. ഉം.
അത് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതായത് ഒരു കടലാസിൽ അല്ല, അത് എൻ്റേതായിട്ടുള്ള ഭാഷ ഞാൻ പറഞ്ഞോട്ടെ, കടലാസിൽ എഴുതി കുറിച്ച് അത് ആൾക്കാർ കേട്ട് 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 പറഞ്ഞ് കേട്ടുള്ള പേരാണ്.
ഉം. Official name, official name. ഉം. ഉം.
ഇതും ആളുകൾ കേട്ടു പരിചയമുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ അത് പറയുന്നു. ഇത് രണ്ടും ഒരേപോലെയല്ലേ? ഇതും പബ്ലിസിറ്റി ആയതാണ്, അതും പബ്ലിസിറ്റി ആയതാണ്.
ഉം.
അപ്പോഴെന്താണ് ഈ നാഗാദേവി എന്ന് മാത്രം വിളിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്?
<laughs>
ഇമ്പോർട്ടന്റ് കാര്യമല്ലേ ഞാൻ പറഞ്ഞത്?
അതെ, ആ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്.
ഈ നാഗാദേവി എന്ന് വിളിക്കാൻ അല്ലെങ്കിൽ നാഗ സൈരന്ദ്രി ദേവി എന്ന് വിളിക്കാൻ എന്തുകൊണ്ട് ആ ആ വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മടിക്കുന്നു? ആ പേരിനെ എന്തുകൊണ്ട് ഭയക്കുന്നു, വെറുക്കുന്നു?
ആ ആ ഓക്കെ, ആ അത് ഇപ്പം എന്നോടാ ചോദ്യം അത്.
അതെ അതെ അതെ
അപ്പോൾ അത് ഇത് നമ്മൾ സ്വീകരിച്ചൊരു പേരാണ് നാഗാ സൈരന്ദ്ര ദേവി.
അതെ.
അതെ.
അതെന്ന് വെച്ചാല് സൈരന്ദ്രി എന്നത് കുട്ടിക്കാലം മുതലേ ഉള്ള പേരാണ്.
ഓ, കുട്ടിക്കാലം മുതലുണ്ട് അങ്ങനെ ഒരു പേര്.
ദിവ്യരാജനോടൊപ്പം തന്നെ സൈരന്ദ്രിയും വളരുകയായിരുന്നു.
ഉം, ശരി, ഓക്കെ.
സൈരന്ദ്രിയുടെ ദേഹവും ദിവ്യരാജന്റെ ദേഹവും ഒരുപോലെ വളർന്നു.
ഓക്കെ.
പക്ഷേ അതിൻ്റെ ഒപ്പം നാഗ എന്ന് ചേർത്തത് ഞാൻ തന്നെയാണ്. ഈ പേരുകളെല്ലാം ചേർത്തത് ഞാൻ തന്നെയാണ്. അപ്പോൾ ദിവ്യരാജി എന്ന് അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തത് ഞാനാണ്.
എവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തത്?
സ്കൂള് പള്ളിക്കൂടത്തില്.
ഓ, അത് ശരി. ആ
അപ്പം ടീച്ചർമാർ ചോദിക്കുമ്പോൾ ആ പേര് പറഞ്ഞു കൊടുക്കുന്നത് ഞാനാണ്. ഞാനിത് സീരിയസ് ആയിട്ടാണ് പൊന്നെ പറയുന്നത്. ഈ പേരിന്റെ എല്ലാ ഉടമ ഞാനാവുമ്പോൾ എല്ലാ പേരും എനിക്ക് ഒരുപോലെയല്ലേ?
ഓക്കെ. അപ്പം ദിവ്യരാജും നാഗാ സൈരന്ദ്ര ദേവിയും വിളിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടില്ല. പക്ഷേ ചോദ്യം വന്നത് എന്തുകൊണ്ട് ദിവ്യരാജ് എന്ന് വിളിച്ചു, നാഗാ സൈരന്ദ്രി ദേവി എന്ന് എന്തുകൊണ്ട് പറയാൻ ഒരു ബുദ്ധിമുട്ട് എന്നുള്ളതല്ലേ ചോദിച്ചത്?
ഉം. ഉം. എന്തുകൊണ്ടാണ് അങ്ങനെ ബുദ്ധി, എന്തിനാണ് ഭയക്കുന്നത്?
ഓക്കെ, അത് എന്തിനാണ് ഭയക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇപ്പം നമുക്ക് എല്ലാവർക്കും ഓരോ പേര് ഇട്ടിട്ടുണ്ട്.
ഉം.
പണ്ട് നമ്മൾ പേരിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു, നമ്മൾ പേര് മാറ്റുന്നതും ഇഷ്ടമുള്ള പേരും ഇടാത്തതും ഒക്കെ സംസാരിച്ചതായിരുന്നല്ലോ.
ഉം. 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 ഉം.
അപ്പം ഇതിനകത്ത് ഈ ആളുകൾക്ക് ഇപ്പം നമ്മളൊരു പുതിയ പേര് സ്വീകരിച്ച് വരുമ്പോഴത്തേക്ക് അവരെന്തോ പ്രത്യേകതയുള്ള ആൾക്കാരാണ്, അവർക്കെന്തോ ദിവ്യശക്തി ഉണ്ട്. ഓരോരുത്തരുടെ പേര് മാറുമല്ലോ. അതിന് അതിന്റെ മുന്നും പുറയിലും നാഗായും ദേവിയും വന്നില്ലേ? അപ്പൊ ഇത് ചിലപ്പോൾ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടല്ലോ ആൾക്കാർക്ക്. അപ്പൊ നമുക്ക് ആ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ളത് എനിക്ക് തോന്നി ദിവ്യരാജായിരിക്കും എന്ന് കരുതി. അപ്പൊ ആ ദിവ്യരാജ് മറുപടി, ദിവ്യരാജിന്റെ മറുപടികളാണ്
ഉം.
ചിലവർക്ക് ഇഷ്ടപ്പെടുന്നത്. ആ നീ നാഗാ സൈരന്ദ്രി ദേവി എന്നൊക്കെ പറയുമ്പം ഒരു അതിഭാഗവത്വവും ഒരു ഒരു അടിച്ചേൽപ്പിക്കലും ഒക്കെ പോലെ ആളുകൾക്ക് തോന്നാം. അപ്പൊ അത് ശരിയല്ലേ? നോക്കൂ, ആലോചിച്ചു.
ആളുകളെ നോക്കി ജീവിക്കുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മളെപ്പോഴും ആളുകളെ നോക്കിയല്ല. ഇപ്പം ഉദാഹരണം, ഞാനും റോയ് അല്ലേ, റോയും തമ്മിൽ സംസാരിക്കുന്നു. വ്യക്തികൾ, രണ്ട് വ്യക്തികൾ. അവിടെ നാം രണ്ടുപേരെ മാത്രം നോക്കിയാൽ മതി. കണ്ണ, മറ്റുള്ള മനുഷ്യരെ ഞാൻ നോക്കാറില്ല. ആളുകൾക്ക് ഞാൻ പ്രസക്തി കൊടുക്കാറില്ല. ആളുകൾ എന്തു പറയുന്നു? ഇവിടെയാണ് എല്ലാവർക്കും പിന്നെ വിമിഷ്ടരായി പോകുന്നത്. അതായത് എല്ലാവരും മറ്റുള്ളവരെ നോക്കി കഴിയുന്നു. മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ. നമ്മൾ പറ ചെയ്യേണ്ടത് വ്യക്തിപരമായിട്ട്, ഒന്നുകിൽ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് റോയ്ക്ക് എന്നെ അങ്ങനെ വിളിക്കാൻ കഴിയുമെങ്കിൽ അത് വിളിക്കുക. ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, അവർക്ക് ചിലപ്പം വിളിക്കാൻ സാധിക്കില്ലായിരിക്കും, അത് അവരുടെ പ്രശ്നമാണ്. അവർക്ക് ചിലപ്പോൾ ഈ പേരിനെ ഉൾക്കൊള്ളാൻ കഴിയില്ലായിരിക്കും, അത് അവരുടെ പ്രശ്നമാണ്. പക്ഷെ അതുപോലെ തന്നെ അവർക്കും പേരുകളുണ്ട്, ധാരാളം പേരുകളുണ്ട്. അത് എനിക്ക് പ്രശ്നമല്ലല്ലോ.
അതെ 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 എൻ്റെ സ്വാതന്ത്ര്യം പോലെ അവരും ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് അവരും പേര് മാറിക്കോട്ടെ എന്നല്ലേ പറഞ്ഞു വരുന്നത്.
വളരെ അതെ. അതായത് അവർക്കുമുണ്ട് ഓമനത്തം തുളുമ്പുന്ന കുഞ്ഞു കുഞ്ഞു പേരുകൾ അവർക്കുണ്ട്.
പെറ്റ് നെയിംസ്.
ഉം.
ഓക്കെ.
അവരുടെ പേര് അത് നാഗാദേവി ഒന്നും ചോദിക്കാൻ പോകാറില്ല. അതാണോ
പിന്നെ എന്തിനാ എൻ്റെ പേരിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നു?
ചോദിക്കുന്നു പറയുന്നില്ല.
ആ അതെ, ചോദിച്ചോട്ടെ.
ഞാൻ ചോദിക്കട്ടെ, അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കട്ടെ, അവർക്ക് ഉത്തരം കിട്ടും പിന്നീട്.
ചോദിച്ചോട്ടെ.
പിന്നീട് ഇതുപോലെയുള്ള ഓരോ സംസാരങ്ങളിലൂടെ അവർക്ക് സ്വയം ഉത്തരം കിട്ടും. ആ ശരിയാണല്ലോ, എനിക്ക് രണ്ടു പേരുണ്ടല്ലോ, പിന്നെ ഞാൻ ഇഷ്ടമുള്ള ഒരു പേര് ഞാൻ ഇടുന്നല്ലോ എന്നുള്ളത് അവരിലേക്ക് എത്തുമ്പോൾ നാഗാദേവിയെ തിരിച്ചറിയുക അവര്. അതുവരെ അവരിങ്ങനെ പുറത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അവർ സ്വയമേ ഒരു പേര് അവർക്കായിട്ടിടുമ്പോൾ ആ ചോദ്യം നിർത്തലാക്കും.